പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
വടക്കേക്കര പഞ്ചായത്ത് സാമൂഹികക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ അറബിക്കടൽ യാത്ര സംഘടിപ്പിച്ചു. മുത്തക്കുന്നത്ത് പെരിയാറിന്റെ കൈവഴിയിലൂടെ അറബിക്കടൽ യാത്ര ഒരുക്കിയാണ് വടക്കേക്കര പഞ്ചായത്ത് സാമൂഹികക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ. മുത്തകുന്നത്ത് മുസരിസ് ഫെസ്റ്റിന്റെ ഭാഗമായാണ് അറബിക്കടൽ യാത്ര സംഘടിപ്പിച്ചത്. പെരിയാറിന്റെ കൈവഴിയിലൂടെ സഞ്ചരിച്ച് പ്രകൃതി ഒരുക്കിയ നിരവധി കാഴ്ചകൾ യാത്രയ്ക്ക് ഭംഗിയേറ്റി. മുനമ്പം അഴിമുഖവും അറബിക്കടൽ ഉല്ലാസബോട്ടിന്റെ പ്രവേശനവും കടൽ തിരമാലകളുടെ സൗന്ദര്യവും കാഴ്ചകളായി. കോളേജ് സ്കൂൾ ഫാമിലിയും യാത്രക്കാരായി എത്തി. പത്തൊൻപതാം തീയതി ഞായറാഴ്ച ബോട്ട് യാത്ര സമാപിക്കുമെന്ന് സംഘം പ്രസിഡന്റ് സനീഷ് അറിയിച്ചു. NEWS bureau, Paravur.